മഹാനായ അൻജശ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഒരു സ്വഹാബി, ആ സ്വഹാബി ഒരിക്കൽ തന്റെ കുതിരപ്പുറത്ത് തന്റെ ഭാര്യയെയും പിന്നിലിരുത്തിക്കൊണ്ട് അതിവേഗതയിൽ സഞ്ചരിക്കുന്നുണ്ട്. അതിവേഗതയിൽ തന്റെ ഭാര്യയെയും പിന്നിലിരുത്തി മഹാനായ അൻജശ റളിയല്ലാഹു തആല അൻഹു യാത്ര പോകുമ്പോ ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൻജശ എന്ന് പറയുന്ന സ്വഹാബിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയുന്നുണ്ട്, റുവൈദക യാ അൻജശ, അൻജശ, നിന്റെ കുതിരയെ നീ സ്പീഡിൽ പോകിപ്പിക്കരുത്, സ്പീഡിൽ നീ അതിന്റെ മുകളിൽ യാത്ര ചെയ്യരുത്, വേഗത കൂട്ടരുത്, പതുക്കെ പോകണം, സാവധാനം പോകണം. കാരണം സൗത്തഖബിൽ ഖവാരീർ, നിന്റെ പിന്നിലിരിക്കുന്ന നിന്റെ ഭാര്യ അത് മാണിക്യമാണ്, അത് മരതകമാണ്, അതൊരു വൈഡൂര്യമാണ്, അത് താഴേക്ക് ചാടിയാൽ ചിന്നി ചിതറുമെന്ന് പഠിപ്പിച്ച സ്ത്രീയെ ഏറ്റവും വലിയ മാണിക്യത്തോട്, ഏറ്റവും വലിയ രത്നത്തോട് ഉപമിച്ച മതമാണ് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം. ഇതാണ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന മാതൃക. വിശുദ്ധ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മനോരമ ന്യൂസ് പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ സുരക്ഷിതരായി ഒരു സ്ത്രീക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന നഗരം, ആ നഗരത്തെക്കുറിച്ച് മനോരമ ന്യൂസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ഏത് നഗരമാണത്? മദീനത്തുൽ മുനവ്വറ. ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനത്തുൽ മുനവ്വറയിലാണ് ഒരു സ്ത്രീക്ക് സുരക്ഷിതയായി യാത്ര ചെയ്യാനുള്ള ഏറ്റവും പെർഫെക്റ്റ് ആയ രാജ്യം, ഏറ്റവും പെർഫെക്റ്റ് ആയ നഗരമെന്ന് ന്യൂസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്താണത് കാരണം? വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം പഠിപ്പിച്ച ആദർശവും ആശയവും ഒരിക്കലും അണുവിട വ്യതിചലിക്കാതെ പാലിച്ചു എന്നതുകൊണ്ടാണ്. ഇതാണ് സ്ത്രീ സുരക്ഷിതത്വത്തിന്റെ മാനദണ്ഡം, ഏറ്റവും വലിയ മാനദണ്ഡം അതാണ്. നമ്മൾ വളരെ കൃത്യമായി അത് പാലിക്കണം. നമ്മുടെ ഉമ്മമാരോട് പാലിക്കാൻ പറയണം. കാരണം സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഇല്ലാതെ പോകുന്നത് ഇത്തരം വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം പഠിപ്പിച്ച കാര്യങ്ങൾക്കപ്പുറത്ത് നിന്ന് ചിന്തിക്കുന്നതുകൊണ്ടാണ്. ശുദ്ധമാക്ക